മച്ചാന്മാരെ നമസ്കാരം. ഇന്ന് നമുക്കൊരു കുഞ്ഞു ഓണാഘോഷ പരിപാടി ഉണ്ടായിട്ടാ. പരിപാടി ഒരുക്കി തന്നത് നമ്മുടെ ലേക്ഷോർ ഹോസ്പിറ്റലാണ്. നമ്മുടെ A O D A, അതായത് ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് സംഘടനയ്ക്ക് വേണ്ടി നമ്മുടെ ലേക്ഷോർ ഹോസ്പിറ്റൽ ഒരുക്കിയ ഒരു ഓണാഘോഷം ഉണ്ട്. നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ഒരുക്കിയ ലേക്ഷോർ ഹോസ്പിറ്റലിന് ആദ്യമേ തന്നെ ഒരു നന്ദി പറയായിരുന്നു കേട്ടോ. വിശിഷ്ട അതിഥികളായിട്ട് നമുക്ക് തൃപ്പൂണിത്തുറ M L A K Babu സാറും അതേപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ സാറും നമ്മുടെ ഈ ഓണാഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രൈവറ്റ് മേഖല ആംബുലൻസിലേക്ക് സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ബാബു സാറ് പ്രതിപാദിച്ചായിരുന്നു. അതേപോലെ തന്നെ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും ആംബുലൻസ് പാലിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ സാറും ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഓണാഘോഷം കളറാക്കാനായിട്ട് ലേക്ഷോർ ഹോസ്പിറ്റലിൽ കുറച്ച് ഗെയിമുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി നടത്തിയായിരുന്നു. എന്തായാലും അതൊക്കെ കളർഫുള്ളായിരുന്നു. പ്രൈസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഓണസദ്യയിലേക്ക് കടന്നത്. ഓണസദ്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഓണസദ്യയായിരുന്നു കേട്ടോ. എന്തായാലും എ ക്ലാസ് പരിപാടിയും കാര്യങ്ങളായിരുന്നു. അതേപോലെ സദ്യയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെ. ഇത്രയും വിഭവസമൃദ്ധമായ ഒരു സദ്യ നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ലേക്ഷോർ ഹോസ്പിറ്റലിന് വീണ്ടും ഒരു നന്ദി പറയണ്ട. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ഓണം കഴിഞ്ഞ് ഈ ഒരു വൈകിയ വേളയിലും ഇതേപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ്. എന്നിരുന്നാലും നമ്മുടെ എല്ലാവരെയും, അതായത് ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കും. ഓക്കെ മച്ചന്മാരെ, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye.